നമസ്തേ. നമ്മുടെ spoken hindi ചാനലായ spoken hindi റാസിലേക്ക് സ്നേഹത്തോടുകൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കുഞ്ഞു കുഞ്ഞു ഹിന്ദി words ആണ്. അത് ചെറിയ നിർദ്ദേശങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന വാക്കുകളാണ്. ഓക്കെ, സോ ഇത് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ ഭാഷ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുറച്ച് വെക്കാബുലറീസ് ഒക്കെ അക്വയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അത് അക്വയർ ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യണം, നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരണം, ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യണം. അപ്പോഴേ നമുക്ക് എന്തുള്ളൂ, അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് തുടക്കത്തിലേ ഒന്ന് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ നടക്കുന്നത്. ഹിന്ദിയിൽ നമ്മൾ സുവിചാർ കൊടുക്കുന്നുണ്ട്. അപ്പം അതായിട്ട് ബന്ധപ്പെട്ട് ഹിന്ദിയിലെ വേർഡ്സ്, വൊക്കാബുലറി ഡിസ്കഷൻ, ഹിന്ദിയിലെ ടോക്ക്, ഇതൊക്കെ നമ്മൾ ആക്ടിവിറ്റി ആയിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നടക്കുന്നുണ്ട്. ഹിന്ദി പരിവാർ എന്നാണ് നമ്മുടെ കമ്മ്യൂണിറ്റിൻ്റെ പേര് തന്നെ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് എനിക്ക് കൂടിയേ തീരൂ. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോസ് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റിൽ രേഖപ്പെടുത്തണം. എന്തൊക്കെ തരത്തിലുള്ള ഇനി വരുന്ന spoken hindi റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ വീഡിയോസാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത്, ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു, ചെറിയ നിർദ്ദേശങ്ങളാണ്, നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വേർഡ്സ് ആണ്. ഓക്കെ, അപ്പം ആരെങ്കിലും ഇപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് യൂഷ്വലി, അപ്പം നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യൂ എന്ന് പറയണമെന്ന് വിചാരിക്കുക. Can you please stop എന്നുള്ളതിന്, അല്ലെങ്കിൽ ഒന്ന് നിർത്തൂ എന്ന് പറയണമെങ്കിൽ എന്താ പറയുക? രുക്കോ എന്ന് പറയാം. നമ്മുടെ പ്രായത്തിൽ കുറഞ്ഞ ആളുകളാണെങ്കിൽ, നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരാണെങ്കിൽ രുക്കോ എന്ന് പറയാം. കുറച്ച് റെസ്പെക്ട്ഫുള്ളി നമുക്കത് പറയണമെങ്കിൽ എന്ത് പറയാം? രുക്കിയേ എന്ന് പറയാം. രുക്കിയേ, രുക്കോ, രുക്കിയേ, നിർത്തൂ എന്നുള്ളതിനാണ്. Okay, fine. Okay, ഇനി അതുമാതിരി തന്നെ നമ്മൾ പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നില്ല, നമുക്ക് അറ്റൻഷൻ തരുന്നില്ല, നമ്മൾ പറയുന്നത് കുട്ടികൾ കേൾക്കുന്നില്ല, എനി വൺ, ആരെങ്കിലും ആവട്ടെ, അപ്പം നമ്മൾ അവരോടടുത്ത് കേൾക്കൂ എന്ന് പറയണം എന്ന് വിചാരിക്കാം. സോ ഒബ്വിയസ്ലി നമുക്ക് ചിലപ്പം അത് യൂസ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ എങ്ങനെ പറയും? ഒന്ന് കേൾക്കൂ, പ്ലീസ് പ്ലീസ് ലിസൺ എന്നുള്ളതിന് എന്ത് പറയും? കേൾക്കൂ എന്നുള്ളതിന് സുനോ അല്ലെങ്കിൽ സുനിയേ എന്ന് പറയാം. അപ്പൊ ഇത് രണ്ടും എവിടെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സുനോ എന്ന് പറയുന്നത് നമ്മളെക്കാളും ഏജ് കുറഞ്ഞ കുറച്ച് ഡോമിനൻ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കാനാണ് സുനോ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുറച്ച് റെസ്പെക്ട്ഫുള്ളി നമുക്ക് പറയണമെങ്കിൽ നമുക്ക് എന്ത് പറയാം? സുനിയെ. എപ്പോഴും ആ സുനിയെ എന്ന് പറയുമ്പം അത് കേൾക്കാനൊരു ഭംഗിയുണ്ട്, ഒരു ബ്യൂട്ടി ഉണ്ട്. കേൾക്കുന്ന ആളുകൾക്കും നിങ്ങൾ പറയുന്നത് കേൾക്കണം എന്ന് തോന്നും. ഓക്കെ, നമ്മൾ ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് ചില സമയത്ത് സുനോ എന്നൊക്കെ പറയാം. ഓക്കെ, അതൊന്ന് മനസ്സിൽ വെച്ചേക്കാട്ടോ. ഇനി അടുത്തത് ഇവിടെ കാത്തു നിൽക്കൂ എന്ന് പറയുകയെന്ന് വിചാരിക്കാം. നിങ്ങളൊന്ന് ഇവിടെ കാത്തു നിൽക്കൂ, പ്ലീസ് പ്ലീസ്, നിങ്ങൾ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയാമെന്ന് വിചാരിക്കാം. ഓക്കെ, അതിന് നമ്മൾ എങ്ങനെ പറയാം ഹിന്ദിയിൽ? വെയിറ്റ് ചെയ്യുക, കാത്തു നിൽക്കുക എന്നുള്ളതിനൊക്കെ നമുക്ക് ഇന്തസാർ എന്നുള്ള വേർഡ് ഉപയോഗിക്കാം. ഇന്തസാർ. ഓക്കെ, യഹീം പ്രതീക്ഷ കീജിയേ, യഹീം പ്രതീക്ഷ കരേ, ഇത് രണ്ടും പറയാം. യഹീം പ്രതീക്ഷ കരേ, യഹീം പ്രതീക്ഷ കരേ എന്ന് പറയാം. ഓക്കെ, ഇനി നമുക്ക് ആരോടെങ്കിലും ഒന്നിങ്ങോട്ട് വരൂ എന്ന് പറയണമെന്ന് വിചാരിക്കാം. ഒന്നിങ്ങോട്ട് വരൂ എങ്ങനെ പറയാം? ഇധർ ആയിയേ. ഇങ്ങോട്ട് എന്നുള്ളതിന് ഇധർ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇധർ ആയിയേ, വന്നാലും, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വന്നാലും എന്നുള്ളതിനൊക്കെ എന്താണ്? ഇധർ ആയിയേ. ഇനി നിങ്ങൾ ഇത് എടുത്തോളൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, നിങ്ങൾ ഇത് എടുത്തോളൂ എന്ന് പറയണം. എങ്ങനെ പറയാം? Any guess? ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിങ്ങനെ malayalam പറയുമ്പം നിങ്ങൾക്കത് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴാണല്ലോ നമുക്ക് നമ്മളുടെ ഒരു ബ്രെയിൻ അവിടെ വർക്ക് ചെയ്യുന്നത് എത്രത്തോളം വരുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് വന്നത് എന്നൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇത് എടുത്തോളൂ അല്ലേ? ഇസേ ലീജിയേ, ഇസേ ലീജിയേ, ഇസേ ലീജിയേ. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇസേ സംഭാലിയേ എന്ന് കൂടെ പറയാം കേട്ടോ. ഇത് എടുത്തോളൂ, ഇസേ ലീജിയേ എന്ന് പറയാം, അല്ലെങ്കിൽ ഇസേ സംഭാലിയേ എന്നും പറയാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ പറയാണ്, ഓക്കെ ഓക്കെ, നിങ്ങളൊന്ന് പുറത്ത് വെയിറ്റ് ചെയ്യൂ, ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്യൂ, പുറത്ത് വെയിറ്റ് ചെയ്യൂ, പ്ലീസ് വെയിറ്റ് ഔട്ട്സൈഡ്. എങ്ങനെ പറയാം? ബാഹർ രുക്കേ. എന്താണ് ബാഹർ രുക്കേ? പുറത്ത്, വെളിയിൽ, ഔട്ട്സൈഡ് എന്നുള്ളതിനാണ് നമ്മൾ ബാഹർ എന്ന് പറയുന്നത്. നിൽക്കുക എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് തന്നെ പഠിച്ചു, രുക്കിന എന്നാണ് അല്ലേ? നിങ്ങളൊന്ന് മുകളിൽ പോയിട്ട് വരൂ, അല്ലെങ്കിൽ താഴെ പോയിട്ട് വരൂ. മുകളിൽ, താഴെ, അതിനൊക്കെ എന്താ ഉപയോഗിക്കുക എന്നറിയോ? മുകളിൽ എന്നുള്ളതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഊപ്പർ. താഴെ എന്നുള്ളതിന് നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? നീച്ചെ. ഓക്കെ, പോകൂ എന്നുള്ളതിന് ജാവോ, വരിക എന്നുള്ളതിന് ആന. ഓക്കെ, അപ്പൊ മുകളിൽ പോകൂ എന്നുള്ളതിന് ഊപ്പർ ജാവോ, താഴെ വരൂ എന്നുള്ളതിന് നീച്ചെ ആവോ. അങ്ങനെ നമുക്കത് നാല് വേർഡ്സ് ചേർത്തിട്ട് സെന്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്ത് എങ്ങനെയാ പഠിക്കുന്നത് നോക്കാം കേട്ടോ. മനസ്സിലായല്ലോ കാര്യങ്ങൾ? ഊപ്പർ ജാവോ, നീച്ചെ ആവോ എന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഊപ്പർ നീച്ചെ അത് വ്യത്യാസം എന്താന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി താഴെ ഇറങ്ങൂ, താഴെ ഇറങ്ങൂ. മുകളിലാണോ ഇരിക്കുന്നത് ഫുൾ ടൈം? താഴെ ഇറങ്ങൂ. എങ്ങനെ പറയാം താഴെ ഇറങ്ങൂന്ന്? നീച്ചെ ഉത്തരോ. എന്താണ്? നീച്ചെ ഉത്തരോ, ഉത്തരോ. ഓക്കെ, നീച്ചെ ഉത്തരോ. ഇനി തയ്യാറായിട്ടിരിക്കും. എവിടെയെങ്കിലും നമുക്ക് പോവാനുണ്ട്, നമുക്ക് ഏതോ സ്ഥലത്ത് പോകാനുണ്ട്, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കൂ, തയ്യാറായിരിക്കൂ. ഹിന്ദിയിലും അതേമാതിരി തന്നെ കേട്ടോ. കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. തയ്യാർ രഹു. എന്താണ്? തയ്യാർ രഹു എന്ന് പറയാം. ഓക്കെ, ഓക്കെ, ശ്രദ്ധിച്ചിരിക്കണം, ബി കെയർഫുൾ എന്നുള്ളത് നമുക്ക് എന്ത് പറയാം? ഹോഷിയാർ രഹന, ഹോഷിയാർ രഹന അല്ലെങ്കിൽ സാവധാൻ രഹന, ഇത് രണ്ടും പറയാം കേട്ടോ. ഹോഷിയാർ രഹന, സാവധാൻ രഹന എന്നൊക്കെ പറയാം. പതുക്കെ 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 മതി എന്ന് നമ്മൾ പറയില്ലേ, പതുക്കെ, സ്ലോലി. അതിനെന്താ പറയാ? ധീരെ ധീരെ. സ്ലോലി എന്നുള്ളതിന് ധീരെ ധീരെ എന്ന് പറയാം. പതുക്കെ പോകൂ എന്നുള്ളതിന് ധീരെ ജാവോ. ഓക്കെ, ധീരെ ജാവോ. ഉടനെ പോകൂ എന്നുള്ളത് പറയണമെങ്കിൽ എന്ത് പറയാം? ഫോറൻ ജാവോ, ഫോറൻ ജാവോ. ഫോറിൻ അല്ല കേട്ടോ, ഫോറൻ ജാവോ അല്ലെങ്കിൽ തുരന്ത് ജാവോ. ഫോറൻ ജാവോ അല്ലെങ്കിൽ തുരന്ത് ജാവോ എന്ന് പറയും. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാനിതിൽ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഹിന്ദിയിലെ spoken hindi റിലേറ്റഡ് ആയിട്ടുള്ള എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. കൂടെ ഉണ്ടാവണം. Thank you for your support. Thank you.